ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് നല്ലൊരു സംഭാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്പം വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു ഹെൽത്തി സംഭാരമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ സംഭാരത്തിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു ഗ്ലാസ് പുളിയുള്ള തൈരാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4 നെല്ലിക്ക കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഈ നെല്ലിക്കയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ നെല്ലിക്ക നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും നല്ല ഗുണങ്ങളുമുള്ള ഒന്നാണ്. ഇനി അല്പം തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് നെല്ലിക്കയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ വെള്ളം മാത്രമായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെല്ലിക്കയുടെ വെള്ളമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇത് ജാറിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ അരപ്പേ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നെല്ലിക്കയുടെ വെള്ളം ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ നെല്ലിക്കയുടെ ടേസ്റ്റും തൈരിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ല കൂളിങ്ങും കിട്ടുന്ന ഒരു സംഭാരമാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നെല്ലിക്ക സംഭാരത്തിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കൂളിങ്ങ് കിട്ടുന്ന ഈ ചൂട് കാലത്തൊക്കെ എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു സംഭാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.